ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും, മലയാളികളായ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നാടൻ റെസിപ്പി, അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത് രണ്ട് ഐറ്റം ഉണ്ട്, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ. തീ കത്തിച്ചു. അപ്പോൾ ഇനി ചട്ടി ചൂടായിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് നമുക്ക് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അല്പം ഉലുവ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ദാ ഇത്രയും ചുവന്നുള്ളി, അത് അരിയണം എന്നില്ല, ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, പിന്നെ ദാ 3 തണ്ട് വേപ്പില ഊർത്തിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് വഴറ്റാം. അപ്പോൾ ഈ കറി വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, എല്ലാവരും ഉണ്ടാക്കുന്ന ഐറ്റമാണ്. ഇനി നമുക്കിതിൻ്റെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതായത് അരമുറി തേങ്ങയുടെ പകുതി, പിന്നെ 3-4 വറ്റൽമുളകും 2 ചുവന്നുള്ളിയും അല്പം മഞ്ഞളും ചേർത്ത് അരച്ചത്, നല്ല മഷി പോലെ അരച്ചത് അരപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നല്ല പുളിയുള്ള കരിം പച്ച മാങ്ങ, അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ആ അരപ്പ് അമ്മിക്കല്ല് കഴുകിയ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതാ ഇത്രയും വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്. മൂടി വെച്ച് ഇതൊന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ അതാ നമ്മുടെ മാങ്ങയിട്ട് ആ ഗ്രേവി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ ചാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇപ്പോൾ ചാളയെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് ചാറിലേക്ക് ഇങ്ങനെ മുക്കി വെച്ച് കൊടുക്കാം. ഇനി അത് സാവധാനം ചട്ടിയിലിരുന്ന് വേവട്ടെ. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഒരു ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ മീൻ കറി ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഒന്നുകൂടി മൂടി വയ്ക്കാം. ഈ സമയത്ത് ഞാൻ മീൻ നന്നാക്കിയപ്പോൾ കുറച്ച് ചാള ഇതുപോലെ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പച്ചക്കുരുമുളകും രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു തണ്ട് വേപ്പിലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ചതാണ്. അത് നമുക്കിതിലേക്ക് തിരുമ്മി വയ്ക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ അതിലേക്ക് ഈ അരപ്പെല്ലാം നന്നായിട്ട് പിടിക്കണം, അപ്പോഴാണ് ടേസ്റ്റ്. അതായത് ചാള പച്ചക്കുരുമുളക് അരച്ച് വറുത്ത് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപാര രുചിയുള്ളതാണ്. അപ്പോൾ അതാ നമ്മുടെ മീൻ കറി ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 തണ്ട് വേപ്പില ഒന്ന് ഞെരടിയിടുകയാണ്. തീ ഓഫ് ചെയ്തു. ഇനി ഇത് തണുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. കണ്ടോ, നല്ല ടേസ്റ്റി മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചാളയും ഏകദേശം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അടിയിൽ പിടിക്കാതിരിക്കാൻ ഒരു 3-4 തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ചാളയെല്ലാം അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള നാടൻ റെസിപ്പികൾ നമ്മൾ വേറെ എന്തൊക്കെ കഴിച്ചാലും നമ്മുടെ നാവിൽ നിന്ന് രുചി പോകാത്ത ഐറ്റങ്ങളാണ്. അത് മത്തിയൊക്കെ ശരിക്കും പച്ചക്കുരുമുളക് അരച്ച് വറുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ ചാള വറുത്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മീൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഈ മീൻ കറി നന്നായിട്ട് ആറിയതിന് ശേഷം നല്ല ചൂട് ചോറിൻ്റെ മുകളിൽ ഒഴിച്ച് മീൻ വറുത്തതും കൂട്ടി കഴിക്കാൻ സൂപ്പറാണ്. വീണ്ടും വരാം. Thank you.